സർ, സ്വകാര്യ സർവകലാശാലകൾ നമ്മളുടെ രാജ്യത്ത് 27 സംസ്ഥാനങ്ങളിൽ നിലവിൽ വന്ന കാര്യം എൻ്റെ സുഹൃത്ത് ഇബ്രാഹിം ഇവിടെ സൂചിപ്പിച്ചു. 28-ാമത്തെ സംസ്ഥാനമാണ് കേരളം എന്നും അദ്ദേഹം പറഞ്ഞു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിൻ്റെ യാതൊരു അനുവാദവും അംഗീകാരവും ഇല്ലാതെ തന്നെ പല സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകുന്ന സ്ഥിതിയും നിലവിലുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ട് നിലപാട് ഗവൺമെന്റിന് എടുക്കാം. ഒന്ന്, UGCയും കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയവും എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മളുടെ സംസ്ഥാനത്ത് യാതൊരു നിയന്ത്രണവുമില്ലാതെ സ്വകാര്യ സർവകലാശാലകൾക്ക് കയറൂരി അവയെ വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കാം. രണ്ടാമത്തേത്, ഇത്തരമൊരു സാഹചര്യത്തെ എങ്ങനെയാണ് സാമൂഹ്യ നിയന്ത്രണത്തിൽ അധിഷ്ഠിതമായ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാനാവുക എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കാം. ഇതിൽ രണ്ടാമത്തേതാണ് ഒരു ഉത്തരവാദപ്പെട്ട സർക്കാർ എന്നുള്ള നിലയിൽ ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. സാർ, വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ സാധ്യതകൾ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് സാമൂഹ്യ നിയന്ത്രണങ്ങളിൽ അധിഷ്ഠിതമായ സ്വകാര്യ സർവകലാശാല നിയമം സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനാർജവം കാണിച്ച രണ്ടാം പിണറായി സർക്കാരിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. 2003 UGC പുറപ്പെടുവിച്ച റെഗുലേഷൻസ് അംഗീകരിച്ചുകൊണ്ടാണ് സ്വകാര്യ സർവകലാശാല സ്ഥാപനവും നിയന്ത്രണവും ബിൽ ബഹുമാന്യയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു ഈ സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കാലാനുസൃതമായ മാറ്റമാണ് ഇതിലൂടെ കേരളം ഉൾക്കൊള്ളുന്നത്. എല്ലാ ജീവികളുടെയും വളർച്ചയിലെന്ന പോലെ ക്രമാനുഗതത്വം എല്ലാ മേഖലയുടെ വളർച്ചയ്ക്കും അനിവാര്യമാണ്. ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കാതെ 15 വയസ്സിനുള്ളിൽ 10-ാം ക്ലാസ്സിലെത്താൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല. സമീപകാലം വരെ കേരളത്തിലെ സർവകലാശാലകൾ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പര്യാപ്തമായിരുന്നു. എന്നാൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയുടെ വികാസവും ലോകത്ത് സംഭവിക്കുന്ന വൈജ്ഞാനിക വ്യാപനവും വിദ്യാഭ്യാസ രംഗത്ത് പുതിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നതാണ് നാം കണ്ടത്.
ഇന്നലെ ആഡംബരമായി തോന്നിയിരുന്നത് ഇന്ന് ഒരാവശ്യമായി നമുക്ക് അനുഭവപ്പെടുക സ്വാഭാവികമാണ്. ഉദാഹരണത്തിന് വൈദ്യുതി, ഫ്രിഡ്ജ്, ഗ്യാസ്, AC, സ്വന്തമായി വാഹനം, കമ്പ്യൂട്ടറൈസേഷൻ തുടങ്ങിയവ. കാലചക്രം മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ ചിന്താഗതികളിലും മനോഭാവങ്ങളിലും ജീവിത രീതികളിലും മാറ്റമുണ്ടാവുക സ്വാഭാവികമാണ്. മാറ്റത്തിനു മാത്രമാണ് മാറ്റമില്ലാത്തതെന്ന മാർക്സിന്റെ നിരീക്ഷണം ഇവിടെ പ്രസക്തമാണ്. മുമ്പൊക്കെ അയൽ സംസ്ഥാനങ്ങളിലേക്കാണ് മലയാളി വിദ്യാർത്ഥികൾ സാങ്കേതിക പഠനത്തിനും പ്രൊഫഷണൽ പഠനത്തിനുമായിട്ട് പോയിരുന്നത്. അക്കാലത്ത് എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളും നഴ്സിംഗ് കോളേജുകളും പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പ്രൊഫഷണൽ കോളേജുകളും മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാർ നിയന്ത്രണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ ഗവൺമെന്റിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മെറിറ്റിലാണ് നൽകപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് വളരെ ഈസി ആയിട്ടുള്ള വഴിയിലൂടെ അഡ്മിഷൻ ലഭിച്ച് പഠിക്കാൻ വേണ്ടി പോയിരുന്നത്. എന്നാൽ ആ സാഹചര്യത്തെ നേരിടാൻ അത്തരം സ്ഥാപനങ്ങൾ സ്വാശ്രയ മേഖലയിൽ കേരളത്തിലും വരണമെന്നത് ഒരാവശ്യമായി മാറിയപ്പോഴാണ് സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തുടങ്ങിയത്. നമുക്കറിയാം, അനിവാര്യമായ ഒരു തിന്മ എന്നുള്ള നിലയിലാണ് സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങൾ നമ്മൾ ആരംഭിച്ചത്. പക്ഷേ അതിനെ നിയന്ത്രിക്കുന്നതിൽ അത് ആരംഭത്തിൽ കൊണ്ടുവന്ന അന്നത്തെ UDF സർക്കാർ തയ്യാറായില്ല. അന്ന് ശ്രീമാൻ AK Antony പറഞ്ഞത് 2 സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ സമം ഒരു ഗവൺമെന്റ് കോളേജ് എന്നായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാതെ പോയത് അന്ന് സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് ആദ്യമായി അനുവദിച്ചപ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന ഒരു സാമൂഹ്യ നിയന്ത്രണം, അതിലധിഷ്ഠിതമായിട്ടുള്ള ഒരു നിയമം അന്നത്തെ സർക്കാർ കൊണ്ടുവരാത്തതുകൊണ്ടാണ്. ബഹുമാന്യനായിട്ടുള്ള അന്നത്തെ മുഖ്യമന്ത്രി AK Antony പിന്നീട് അക്കാര്യത്തിൽ പശ്ചാത്തപിച്ചത് നമുക്കറിയാം. കാരണം ഞാൻ ഈ സ്ഥാപനങ്ങൾ കൊണ്ടു നടത്തുന്നവരെ വിശ്വസിച്ച് സ്ഥാപനങ്ങൾ അവർക്ക് നൽകി. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി വഞ്ചിക്കപ്പെടാൻ ഈ ഗവൺമെന്റ് ഒരു സാഹചര്യം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് ഈ ബില്ല് കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങൾ ഇവിടെ വന്നപ്പോ ഇതര സംസ്ഥാനങ്ങളിലേക്കുള്ള പഠനാവശ്യാർത്ഥമുള്ള മലയാളി വിദ്യാർത്ഥികളുടെ പോക്കിന് ഒരളവോളം പരിഹാരമായി. സർവകലാശാലകൾ പരീക്ഷാ നടത്തിപ്പു കേന്ദ്രങ്ങൾ മാത്രമായി മാറുകയും വിദ്യാർത്ഥികളുടെ ആധിക്യം കാരണം തക്ക സമയത്ത് പരീക്ഷാ നടത്തിപ്പും ഫലം പ്രസിദ്ധീകരിക്കലും പ്രയാസമാവുകയും ചെയ്തപ്പോഴാണ് ഓട്ടോണമസ് സ്ഥാപനങ്ങൾ, ഓട്ടോണമസ് കോളേജുകൾ എന്നുള്ള ആശയം നമ്മളുടെ സംസ്ഥാനത്തും പ്രചുര പ്രചാരം നേടാൻ വേണ്ടി തുടങ്ങിയത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അത്തരം സ്ഥാപനങ്ങൾ ആവശ്യമാണ് എന്ന് വന്നപ്പോൾ നമ്മളുടെ സംസ്ഥാനവും അത് അംഗീകരിച്ചു. അങ്ങനെ നമ്മളും ആ രംഗത്തേക്ക് പ്രവേശിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് കേരളത്തിൽ പ്രൊഫഷണൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഓട്ടോണമസായി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതും പിന്നിട്ട് സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളും ഇന്ത്യയിൽ പ്രചാരം നേടാൻ തുടങ്ങിയപ്പോഴാണ് ആ വഴിയോട് പുറംതിരിഞ്ഞു നിൽക്കാതെ കേരളവും അതിനോടൊപ്പം സഞ്ചരിക്കാൻ തീരുമാനിച്ചത്. സാർ, ഇവിടെ മുമ്പ് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരത്തെക്കുറിച്ച് പറഞ്ഞു. 10 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ആരംഭിക്കുന്നതിനെതിരായി സമരമുണ്ടായി. ആ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിറകോട്ടു പോയി. എന്തിന്റെ പേരിലായിരുന്നു അന്ന് ആ സമരം നടന്നത്? യാതൊരു സാമൂഹ്യ നിയന്ത്രണവുമില്ലാതെ ചപ്പുചവറ് വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിലേക്ക് വന്ന് കേരളത്തിലെ കുട്ടികളെ പറ്റിക്കാനുള്ള അവസരമുണ്ടാക്കുന്നതിനെതിരായിട്ടാണ് അന്ന് സമരം നടന്നത്. എല്ലാവർക്കും അതറിയാം. ഏത് വിദേശ സർവകലാശാലയായിരുന്നു തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ അന്ന് ഉദ്ദേശിച്ചിരുന്നത്? തിരുവനന്തപുരത്തുകാരനായ ഒരാള് വിദേശ രാജ്യത്ത് നടത്തുന്ന ഒരു നാലാംകിട സർവകലാശാലയുടെ ക്യാമ്പസ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് നേതൃത്വം നൽകിയപ്പോഴാണ് അന്ന് അതിനെ ശക്തമായി എതിർക്കാൻ അന്ന് സമരത്തിന്റെ മുന്നിൽ നിന്ന ആളുകൾ തയ്യാറായത്. എന്തുകൊണ്ടാണ് ആ എതിർപ്പിനെ തൃണവൽക്കരിച്ചുകൊണ്ട് 10 വർഷം മുമ്പ് നിങ്ങൾക്ക് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരാൻ കഴിയാതെ പോയത്? അന്ന് സമരക്കാരുയർത്തിയ ആവശ്യം നീതിയുക്തമാണ് എന്ന് നിങ്ങൾക്ക് കൂടി ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ആ എതിർപ്പിനെ മറികടന്നുകൊണ്ട് അന്ന് സർവകലാശാലകൾ സ്ഥാപിക്കാൻ തയ്യാറാകാതെ പോയത്. സാർ, ഇവിടെ പല പരിഷ്കരണങ്ങൾ വന്നപ്പോഴും നമുക്കറിയാം അതിനെതിരായി സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
Yes.
ആ സമരങ്ങളെ മറികടന്നുകൊണ്ട് കാര്യങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും ജനങ്ങൾ ഇത് നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരുടെ നയപരിപാടികൾ അംഗീകരിക്കുന്നു എന്നുള്ള ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ചില എതിർപ്പുകൾ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ വന്നപ്പോൾ UDF പിന്മാറിയത്. അതേ എതിർപ്പുകൾ LDF വന്നപ്പോഴും ഉണ്ടായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് കാര്യം യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. സത്യത്തിൽ സമാനമായിട്ടുള്ള സമീപനമാണ് സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിലും സംഭവിക്കുന്നത്.
Dr. Jaleel, please. സമയം
ഏത് എതിർപ്പിനെയും മറികടന്നുകൊണ്ട് മുന്നോട്ടു പോകാൻ ഒരു സർക്കാരിന് കഴിയുന്നു എന്നുള്ളത് ആ സർക്കാർ മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ നിയന്ത്രണം ഫലവത്താണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
പ്ലീസ്.
ഞാൻ ഈ സർവകലാശാല, ഓപ്പൺ സർവകലാശാല നമ്മളൊക്കെ സ്വാഗതം ചെയ്യാണ്. പക്ഷെ 10 ഏക്കർ സ്ഥലവും 25, കാരണം അങ്ങൊരു കോളേജ് അധ്യാപകൻ കൂടിയാണ്, 25 കോടി രൂപയും ഒരു നിബന്ധനയായി വെച്ചാൽ ആർക്കായിരിക്കും ഇത് നടത്താൻ കഴിയുന്നത് എന്ന് അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ? അത് കുറയ്ക്കണമെന്ന അഭിപ്രായം അങ്ങേക്കുണ്ട്?
ശ്രീ ജലീൽ, എല്ലാവരും കാണിച്ച ഒരു രീതി അങ്ങേയും തുടരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ അതിനെ
ഇതുവരെ എല്ലാവരും കാണിച്ച ഒരു രീതി.
സംബന്ധിച്ച് ആലോചിച്ചു സാർ. നമ്മളുടെ നാട്ടിലെ സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങൾ നമ്മൾ തുടങ്ങിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കേരളത്തിൽ 1000-ലധികം സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. അതെ, ആളുകളില്ല. എഞ്ചിനീയറിംഗ് കോളേജുകൾ നമ്മളുടെ ആവശ്യത്തിലും കൂടുതലായിട്ട് നമ്മൾ ആരംഭിച്ചു. 180ഓളം സ്വകാര്യ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ വന്നു. പല എഞ്ചിനീയറിംഗ് കോളേജുകളും പൂട്ടിപ്പോയി. പല എഞ്ചിനീയറിംഗ് കോളേജുകളിലും പല ബ്രാഞ്ചുകൾക്കും കുട്ടികളില്ല പഠിക്കാൻ. പല സ്ഥാപനങ്ങളിലും 10ഉം 15ഉം കുട്ടികൾ മാത്രമാണ് ഓരോ കോഴ്സുകൾക്കും പഠിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യം സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ വരാൻ വേണ്ടി പാടില്ല. വളരെ ഗൗരവത്തോടുകൂടി ഈ സർവകലാശാലയെ കാണുന്ന ആളുകൾക്ക് മാത്രമേ, അല്ലെങ്കിൽ സൊസൈറ്റികൾക്ക്, സംവിധാനങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള സർവകലാശാലകൾ നൽകാവൂ. അതിന് കുറച്ച് അപ്രാപ്യമെന്ന് നമ്മൾക്ക് തോന്നുന്ന നിബന്ധനകൾ മുന്നോട്ട് വെച്ചാലേ ഇതിന്റെ ഒരുപാട് സ്വകാര്യ സർവകലാശാലകൾ വന്ന് ആകെ ഇതിന്റെ മെറിറ്റും ആകെ ഇതിന്റെ വിശുദ്ധിയും അതിന്റെ ഒരു ഔന്നിത്യവും ഇല്ലാതാക്കുന്ന സ്ഥിതി ഒഴിവാക്കാൻ സാധിക്കൂ എന്നാണ് പിന്നീട് എനിക്ക് എന്റെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു ആലോചനയിൽ മനസ്സിലായത്.
Yes yes, please
sir, വിദ്യാഭ്യാസത്തിന്റെ കച്ചവടവൽക്കരണം പരമാവധി തടഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ പ്രത്യേകമായ സാമൂഹ്യ സാഹചര്യത്തിൽ എല്ലാ മാറ്റങ്ങളും യാഥാർത്ഥ്യമായിട്ടുള്ളത്.
please please
ഇതെല്ലാം നേരത്തെ ആകാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്കെന്തേ നേരത്തെ ജനിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കും പോലെയാണത്. എല്ലാറ്റിനും അതിന്റെതായ ഒരു സമയമുണ്ട്. ആ മുഹൂർത്തമെത്തുമ്പോൾ സംഭവിക്കേണ്ടത് സംഭവിക്കും.
please, സമയം
പാല് കൊടുക്കേണ്ട പ്രായത്തിൽ ഒരു കുട്ടിക്ക് ബിരിയാണി കൊടുക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ബുദ്ധിയുള്ളവർ അതിനെ എതിർക്കും.
please.
അത് പ്രകൃതി സഹജമാണ്. എന്നാൽ കുട്ടിക്ക് ബിരിയാണി തിന്നാൻ പ്രായമാകുമ്പോൾ സ്വാഭാവികമായും അത് നൽകും. മുമ്പ് കുട്ടിക്ക് ബിരിയാണി കൊടുക്കുന്നതിനെ എതിർത്ത നിങ്ങൾ ഇപ്പോൾ എന്താണ് അതേ കുട്ടിക്ക് ബിരിയാണി കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നത് ബുദ്ധിയില്ലായ്മയും വിവേകമില്ലായ്മയുമാണ്.
Yes yes, please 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 please.
Sir, നവീനതയെ പുൽകാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്നതിൽ കാലത്തിനും സമയത്തിനുമുള്ള പങ്ക് അതിപ്രധാനമാണ്. കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ മലയാളിയെ പ്രാപ്തമാക്കുന്ന നിയമനിർമ്മാണത്തിനാണ് കേരള നിയമസഭ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഈ നിയമം പാസാക്കപ്പെടുന്നതോടെ വിദേശ സർവകലാശാലകൾ അടക്കമുള്ള സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കാനാകും.
Yes.
ദക്ഷിണേന്ത്യയിൽ വിദ്യാഭ്യാസ ഹബ്ബായി അറിയപ്പെടുന്ന പട്ടണങ്ങളാണ് ബാംഗ്ലൂരും ഹൈദരാബാദും. അതിന് സമാനമായി തിരുവനന്തപുരത്തെയും കൊച്ചിയെയും കോഴിക്കോടിനെയും കണ്ണൂരിനെയും നമുക്ക് മാറ്റാനാകണം. ഇന്ത്യയിൽ ഒരു വിദ്യാഭ്യാസ ഹബ്ബാകാൻ ഏറ്റവും യോഗ്യമായ സംസ്ഥാനമാണ് സാർ കേരളം.
കേരളം അതിലേക്ക് ഉയരാതിരുന്നത് ദേശീയ സ്ഥാപനങ്ങൾ കേരളത്തിൽ പൊതുവെ കുറവായതുകൊണ്ടുകൂടിയാണ്.
Shri Jaleel ഒന്ന് ചുരുക്കണം.
കേവലം 10 വർഷം മുമ്പാണ് നമുക്കൊരു IIT അനുവദിച്ചു കിട്ടിയത്. നിലവിലുണ്ടായിരുന്ന REC ആണ് NIT ആയി ഉയർത്തപ്പെട്ടത്. കുസാറ്റാണ് ദേശീയ സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഒരു സ്ഥാപനം. തിരുവനന്തപുരത്തെ ഐസറും ആ ഗണത്തിൽ വരുന്നു. കാസർകോട്ടെ കേന്ദ്ര സർവകലാശാലയും നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയും ഞാൻ വിസ്മരിക്കുന്നില്ല.
പ്ലീസ് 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 ചുരുക്കണം.
എന്നാൽ ഈ സ്ഥാപനങ്ങളൊക്കെ കേരളത്തിൽ വന്നത് ഏറെ വൈകിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാകാൻ ഇനിയും സാധിച്ചിട്ടില്ല. ദേശീയ അന്തർദേശീയ സ്വഭാവത്തോടെയുള്ള സ്ഥാപനങ്ങൾക്ക് അവയുടെ സെക്കുലർ സ്വഭാവം നിലനിർത്തി പ്രവർത്തിക്കാൻ കേരളത്തോളം അനുകൂലമായ ഒരു സംസ്ഥാനം വേറെയില്ല. നമുക്കറിയാം, പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പലതിന്റെ പേരിലും നടന്നിട്ടുള്ള സംഘർഷങ്ങൾ.
യെസ്,
നോമ്പ് കാലത്ത് നോമ്പെടുത്തു എന്നുള്ളതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്ത സ്ഥിതിവിശേഷം. അത്തരത്തിലുള്ള യാതൊരു സ്ഥിതിവിശേഷവും കേരളത്തിൽ ആര് ഭരിച്ചാലും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കേരളമാണ് ഇന്ത്യയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുമിച്ച് വന്ന് പഠിക്കുവാനുള്ള ഏറ്റവും അനുകൂല സാഹചര്യം നിലനിൽക്കുന്ന സംസ്ഥാനം.
പ്ലീസ് പ്ലീസ്.
പക്ഷേ നമുക്കത് ഇന്നും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ദേശീയ അന്തർദേശീയ സ്വഭാവത്തോടെയുള്ള സ്ഥാപനങ്ങൾ അവയുടെ സെക്കുലർ സ്വഭാവം നിലനിർത്തി പ്രവർത്തിക്കാൻ കേരളത്തിലേക്ക് വന്നാൽ അവർക്ക് നിഷ്പ്രയാസം കഴിയും. കുറച്ച് വൈകിയാണെങ്കിലും കേരളത്തിന്റെ പരാധീനതകൾക്ക് അറുതിയാവുകയാണ്. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ
Shri Jaleel ചുരുക്കണം. ഡിസന്റ് തന്നവർക്ക് ഇതുപോലെ സംസാരിക്കാൻ ശേഷിയുള്ളവരായിരുന്നു.
ബഹുമാനിയായിട്ടുള്ള
അവർ ചെയറിന്റെ അഭ്യർത്ഥന മാനിച്ചിരുന്നു.
മന്ത്രി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സാർ, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഇത് ശരിയല്ല.
ഒന്ന്, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ പോലെ ഇബ്രാഹിം പറഞ്ഞതുമാതിരി അല്ലത്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്, സ്കൂൾ അധ്യാപകനാണ്.
ശ്രീ ജലീൽ ചുരുക്കണം, ചുരുക്കണം. ഇത് ശരിയല്ല. കാരണം ചെയറിന്റെ അഭ്യർത്ഥന ഡിസന്റ് not തന്നവർ മാനിച്ചിരുന്നു.
പണ്ടൊരു സ്കൂൾ മാഷെ VC ആക്കാൻ വേണ്ടി നോക്കിയതുപോലെയാണ് സാർ അത്.
ഇത് ശരിയല്ല. Yes yes yes.
Sir sir
അതൊരു തമാശ രൂപേണ പറഞ്ഞതാണ്. അതങ്ങനെ അവർ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഭാഗമായി പറഞ്ഞതാണ്.
ഇബ്രാഹിമേ,
Yes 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 yes. Shri Jaleel ഒന്നവിടെ ഇരിക്കണം. Yes yes.
ഇബ്രാഹിമേ Sir,
Shri Jaleel, yes yes. Ibrahim പറ. Yes
ഞാൻ വ്യാജ ആളല്ല
അല്ല sir.
yes yes yes. T V Ibrahim പറ. യെസ് യെസ്. ടി വി ഇബ്രാഹിം പറ. ഇബ്രാഹിം പറ.
സാറേ.
Yes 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 yes. അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ.
ഇവിടെ ഒരു നിയമസഭാ സാമാജികനായി വന്നാൽ അയാളുടെ ക്വാളിഫിക്കേഷൻ അതും ഇതൊന്നുമല്ല.
യെസ്
ഞാൻ വ്യാജ ഡോക്ടറൊന്നുമല്ല, വ്യാജ ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല. അപ്പൊ ഇതൊരാളെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ സ്കൂൾ അധ്യാപകനാണ്, കോളേജ് അധ്യാപകനാണ്, അഡ്വക്കേറ്റ് ആണ് എന്നുള്ള ആളുടെ മറ്റു കാര്യങ്ങൾ വെച്ചിട്ട്.
യെസ്. അങ്ങനെ ഒരു മൊന വെച്ച് സംസാരിക്കണ്ട. ഒരു തമാശ രൂപേണ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു അങ്ങേ ഹർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല.
നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമായി വളരെ ഫ്രണ്ട്ലി ആയി പറഞ്ഞതാണ്. അതിന് ആ സ്പിരിറ്റിൽ എടുത്താൽ മതി.
എന്താണ് ഇബ്രാഹിമെ, ഞാനതൊരു ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞതാണ്. ഈ എന്റെ കൂടെ MA പഠിച്ചതല്ലേ, നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ.
Yes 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 please minister Shri Jaleel conclude.
ഞാൻ അതിപ്പോ കോളേജ് അധ്യാപകൻ ഞാനായി, പിന്നെ അതുപോലെ തന്നെ ഇബ്രാഹിം ഹയർ സെക്കൻഡറി അധ്യാപകനുമായി. ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകൻ ആകേണ്ട ഒരാളായിരുന്നു യഥാർത്ഥത്തിൽ.
യെസ് യെസ്, ടോപ്പിക്കിൽ വാ, പ്ലീസ് പ്ലീസ് കൺക്ലൂഡ്.
ശരി സാർ, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ പോലെ ആവരുത് സ്വകാര്യ സർവകലാശാലകൾക്കുള്ള അംഗീകാരം നൽകൽ. ദേശീയ അന്തർദേശീയ സ്വഭാവം നിലനിർത്തിയാവണം പുതിയ സർവകലാശാലകളും സ്ഥാപിക്കാൻ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ നിർബന്ധമായും ഇവിടെ സ്ഥാപിക്കുന്ന സ്വകാര്യ സർവകലാശാലകളിൽ പഠിക്കാൻ ഉണ്ടായിരിക്കണം. അത് ഉറപ്പുവരുത്താൻ സർവകലാശാലകൾക്ക് കഴിയണം. സാർ, വിദ്യാർത്ഥികളുടെ നിശ്ചിത ശതമാനം മലയാളി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും നിർണയിക്കണം. അതല്ലെങ്കിൽ നിലവിലുള്ള സ്ഥാപനങ്ങൾ, നമ്മളുടെ സംസ്ഥാനത്തുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥ വരും. കാരണം കേരളത്തിലെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ സർവകലാശാലകളിൽ പഠിക്കുന്നത് എങ്കിൽ നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളിൽ തന്നെ കുട്ടികൾ പഠിക്കാനില്ലാത്ത അവസ്ഥയുണ്ടാകും. അപ്പൊ വിദ്യാർത്ഥികളെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇത്തരം സർവകലാശാലകളിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയണം.
Yes
സാർ, നമ്മുടെ സർവകലാശാലകളുടെ ഓട്ടോണമസ് ക്യാമ്പസുകൾ വിദേശ രാജ്യങ്ങളിൽ സ്ഥാപിക്കാൻ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Shri please please.
sir, നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ, ഞങ്ങളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനും ബഹുമാനപ്പെട്ട മന്ത്രി തീരുമാനിച്ചിരിക്കുന്നു.
Yes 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 Shri Jaleel ഒന്ന് സഹകരിക്കണം പ്ലീസ്.
അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri PS Supal.